തരിശു ഭൂമിയെ കൃഷിയോഗ്യമാക്കി വിളവിറക്കിയ തണ്ണിമത്തൻ കൃഷിയിൽ നൂറുമേനി വിളവ്. മുതുതല പഞ്ചായത്ത് ഓഫീസിന് സമീപം മച്ചിങ്ങാത്തൊടി കിഴക്കേതിൽ ഹംസയുടെ ഫാമിൽ കൃഷി ചെയ്ത തണ്ണിമത്തനാണ് വിളവെടുത്തു തുടങ്ങിയത്. കനത്ത വേനലിൽ ആശ്വാസമേകുന്നതിനൊപ്പം കാർഷിക മേഖലയ്ക്കും ഉണർവ് പകരുന്നതാണ് തണ്ണിമത്തൻ കൃഷി. വള്ളുവനാട്ടിൽ രണ്ടാം വിള കൊയ്ത പാടങ്ങളിലെല്ലാം തണ്ണിമത്തൻ കൃഷി സജീവമാണ്. മുതുമല ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപം നടന്ന തണ്ണിമത്തൻ കൃഷി വിളവെടുത്തപ്പോൾ ലഭിച്ചത് നൂറുമേനി. മച്ചിങ്ങാത്തൊടി ഹംസയുടെ നേതൃത്വത്തിലാണ് കൃഷിയിറക്കിയത്.
നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് നമ്മുടെ മച്ചിങ്ങത്തൊടി ഹംസാക്കയുടെ തണ്ണിമത്തൻ കൃഷി ചെയ്ത കൃഷി സ്ഥലത്താണ്.
അത് ശരിയല്ല, ഗ്ലാസ് ശരിയല്ല ആദ്യം പറയാം.
ഹംസാക്കയെക്കുറിച്ച് പറയുകയാണെങ്കിൽ വളരെ നല്ല, നമ്മുടെ മുതുതല പഞ്ചായത്തിലെ ഏറ്റവും നല്ല കൃഷിക്കാരനാണ്. ഒട്ടേറെ കൃഷി ഇനങ്ങൾ നടത്താറുണ്ട്. ഇത്തവണ വെറൈറ്റി ആയിട്ട് ഒരു 70 സെൻറ്റോളം സ്ഥലത്ത് തണ്ണിമത്തൻ കൃഷി ചെയ്തിരിക്കുകയാണ്. അതിന്റെ വിളവെടുപ്പിനുമായിട്ടാണ് നമ്മളിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നല്ല സ്വാദുള്ള, നല്ല പിന്നെ ജൈവ വളം മാത്രം ചേർത്തിട്ട് ഉണ്ടാക്കിയ നല്ല തണ്ണിമത്തനാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ വിളവെടുപ്പിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ വളരെ അതീവമായ സന്തോഷമുണ്ട്. ഇത്തരം കർഷകരെയാണ് നമുക്ക് പഞ്ചായത്തിനും നമ്മുടെ നാടിനും ആവശ്യം. ഹംസാക്കയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും.
70 സെന്റ് സ്ഥലത്ത് 1500 തൈകളാണ് നട്ടത്. 75 ദിവസം കൊണ്ട് തണ്ണിമത്തൻ വിളവെടുപ്പിന് സജ്ജമായി. തുള്ളിനന സംവിധാനമാണ് ഉപയോഗിച്ചത്. 1 മുതൽ 6 കിലോഗ്രാം വരെ തൂക്കം വരുന്ന തണ്ണിമത്തൻ കൃഷിക്ക് 1 ലക്ഷം രൂപ ചിലവ് വന്നതായി ഫാമുടമ ഹംസ പറയുന്നു. പഞ്ചായത്തിലെ എക്കോ ഷോപ്പിലും പ്രദേശങ്ങളിലെ കടകളിൽ എത്തിച്ചും വിൽപ്പന നടത്താനാണ് ശ്രമം. ന്യൂസ്.